ഹലോ എവ്രിവൺ, എല്ലാവർക്കും ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇച്ചൂട്ടന്റെ ഫസ്റ്റ് സ്റ്റേജ് പ്രോഗ്രാമിന്റെ ഒരു കുഞ്ഞ് വ്ളോഗായിരിക്കും കേട്ടോ. അപ്പോൾ ഇച്ചൂട്ടനെ ഞാൻ അംഗനവാടിയിൽ വിട്ടു. അവൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവന്റെ അംഗനവാടിയിലേക്ക് പോലായി. അപ്പോൾ ഇച്ചൂട്ടന്റെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ് വീഡിയോ ആണ്. അപ്പോൾ എന്താ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഡാൻസ് ഞാൻ ഇതിന്റെ കൂടി ആഡ് ചെയ്യാം, സെപ്പറേറ്റ് വേറൊരു വീഡിയോയും കൂടി ഞാൻ ഇതിൽ ചെയ്യാം. അപ്പോൾ എന്താ, എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലേക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്താ, നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഞാനിപ്പോൾ അംഗനവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏകദേശം കുറച്ചൊക്കെ റെഡിയായി. ഇനി മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. സ്കൂൾ വാർഷികമാണ്. അപ്പോൾ സ്കൂൾ വാർഷികത്തിൽ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ ഒരു പ്രോഗ്രാമായിരുന്നു ഇന്ന്. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ വൈകുന്നേരം ഇനി എല്ലാ കലാപരിപാടികളാണ്. അപ്പോൾ അംഗനവാടി കുട്ടികളുടെ ഡാൻസും കൂടിയുണ്ട്. അപ്പോൾ ഇച്ചൂട്ടൻ അംഗനവാടിയിലാണ്. അപ്പോൾ എന്താ, അവന്റെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇച്ചൂട്ടന്റെ ഡാൻസ് ഫസ്റ്റ് സ്റ്റേജിൽ കാണുന്നൊരു നിമിഷമാണ്. അപ്പോൾ എന്താ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളിലാണ് കേട്ടോ അവൻ ആദ്യമായിട്ട് എന്താ ഡാൻസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഡാൻസ് ചെയ്ത അതേ സ്റ്റേജിൽ തന്നെയാണ് എന്റെ മോനും കൂടി ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, കുറേ കുട്ടികളൊക്കെ കൂടിയിട്ടാണ്, ഒരു ഗ്രൂപ്പ് ഡാൻസാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, എന്റെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുമക്കളുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഇച്ചുട്ടനും ഇഷാനും നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും വരുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചരടും ഒരു ഉറുക്കും അങ്ങനെയുള്ളൊരു എന്താ ഒരു കൊയ്ത്തിന്റെ ഒരു തീമാണ് ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ അമ്മമാരും വന്നിട്ടുണ്ട്. മക്കളെല്ലാം ഇങ്ങനെ ഒരുങ്ങി കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഏകദേശം റെഡിയാക്കി കേട്ടോ. റെഡിയാക്കിയിട്ട് കസേരയിൽ ഇരുത്തിയതിന് ശേഷം ടീച്ചർ തന്നെയാണ് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടീച്ചർ മേക്കപ്പ് ഇട്ട് കൊടുത്തു, ഞാൻ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇച്ചൂട്ടനാണിത്. ഇച്ചൂട്ടന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് തേച്ചില്ലേ? പോ, തേച്ചവര് പോയിട്ട് ആദിക്ക് തേ. കുഞ്ഞുട്ടി, ഇമ്മക്കുട്ടി, ആഗ്നേയ വരില്ല. അവള് വന്നിട്ട് അവളാടെ ഇരുന്ന് അടിക്കുന്നുണ്ട്. തേച്ച്.
നല്ല രസമുണ്ട്. അതാ ആദിക്ക് കഴിയുന്നില്ല കേട്ടാ. അതെയാ.
അങ്ങനെ എല്ലാവരും അംഗനവാടിയിൽ നിന്ന് റെഡിയായിട്ട് നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ പെൺകുട്ടികൾ മുടിയിൽ അങ്ങനെയാണ് തോർത്ത് കെട്ടിയിട്ടുള്ളത്, ആൺകുട്ടികൾ ഇങ്ങനെയാണ് തോർത്ത് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ രാത്രിയിലാണ് കേട്ടോ പ്രോഗ്രാം. അപ്പോൾ ആദ്യം രംഗപൂജ കഴിഞ്ഞിട്ടാണ് ഇവരെ പ്രോഗ്രാം. അപ്പോൾ എന്താ നമുക്ക് കാണാം. അങ്ങനെ ആദ്യം രംഗപൂജയൊക്കെ കഴിഞ്ഞിട്ട് സെക്കൻഡ് നമ്മുടെ കുഞ്ഞു മക്കളുടെ എന്താ ഡാൻസായിരുന്നു, ഗ്രൂപ്പ് ഡാൻസായിരുന്നു വന്നത്. എല്ലാവരും നല്ല ആവേശത്തിലായിരുന്നു കളിക്കുന്നത്. കാരണം ഇവരുടെ എല്ലാവരുടെയും ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസാണ്. ടീച്ചറും രഞ്ജിനേച്ചിയും കൂടി ഒരു ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് പഠിപ്പിച്ച് തീർത്ത ഒരു കൊയ്ത്തു സോങ്ങാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇച്ചൂട്ടൻ എല്ലാ ദിവസവും ഡെയിലി പ്രാക്ടീസൊക്കെ ചെയ്യുമായിരുന്നു. അവന് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അവനാണ് ആ സെൻറ്ററിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ കുട്ടികൾക്കും പേരുണ്ട്. അപ്പോൾ ഞാൻ ഈ സോങ് സെപ്പറേറ്റായിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനും കൂടി ഞാൻ ഇതിന് സോങ് ഞാൻ ആക്കിയാൽ, പ്ലേ ചെയ്താൽ എൻ്റെ ഈ ഒരു വീഡിയോക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ സോങ് മ്യൂട്ടാക്കി വെച്ചിട്ട് ഇതിന് ബാക്കിൽ ഒരു ബ്രീഫ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ പെൺകുട്ടികൾക്ക് ഈ ഒരു മുണ്ട് ടൈപ്പ്, എല്ലാവർക്കും മുണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള കളറും പിന്നെ ബ്ലൗസ് ഒരു ബ്ലാക്ക് കളറായിട്ടാണ് കുട്ടികൾക്ക് വരുന്നത്. അപ്പോൾ എന്താ എല്ലാ ചെറിയ മക്കളാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവിടെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മുടെ വ്യൂവേഴ്സിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുമക്കളുടെ ഡാൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ. അപ്പോൾ എന്താ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ലൈനായിട്ട് നിൽക്കേണ്ട ഒരു പോർഷനായിരുന്നു. പക്ഷെ അവരത് മാനേജ് ചെയ്തു കേട്ടോ. അവർ രണ്ട് ലൈനായിട്ട് നിന്നിട്ട് അവർ നല്ല രീതിയിൽ തന്നെ അവിടെ പെർഫോം ചെയ്തു. പിന്നെന്താ, ഇതിലെത്ര 10 കുഞ്ഞു മക്കളാണ് ഇതിൽ ഡാൻസ് കളിക്കുന്നത്. ഒന്ന് കുഞ്ഞുട്ടി, ഒന്ന് കുഞ്ഞുട്ടിയുടെ ഏട്ടൻ, ഇമ്മക്കുട്ടി, ഇച്ചൂട്ടൻ, ആഗ്നേയ, ധ്രുവിക, ആദി, ധ്യാൻകുട്ടൻ, തമ്പുരു, ഇഷാൻ, അങ്ങനെ ഇച്ചൂട്ടൻ, പിന്നെ കുറച്ച് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ്. നമ്മുടെ അംഗനവാടിയിലുള്ള മൊത്തം കുട്ടികളാണ് ഇതിൽ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് ഡ്യൂറേഷനുള്ള ഒരു കുഞ്ഞു സോങ്ങാണ്. ധ്രുവികയൊക്കെ നല്ല രീതിയിൽ എന്ത് ക്യൂട്ടായിട്ടെന്നറിയോ കളിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് നേരെ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് ടൈം സ്റ്റേജിൽ നമ്മുടെ മക്കൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്നും ഭയങ്കരമായിട്ടിങ്ങനെ നിറഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ബാക്കിയുള്ള ആൾക്കാരോട് ചോദിക്കുന്ന സമയത്തും അവരും എന്നോട് ഈ ഒരു കാരണം തന്നെയാണ് പറഞ്ഞത്. നമുക്ക് നമ്മുടെ മക്കൾ ഫസ്റ്റ് സ്റ്റേജാണ് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കണ്ണ് നിറഞ്ഞ് സന്തോഷ കണ്ണീരായിരിക്കാം. അവർ ആ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും സന്തോഷമൊക്കെ തോന്നി. അതുകൊണ്ട് എനിക്ക് നേരെ വീഡിയോ എടുക്കാനും പറ്റിയില്ല, എനിക്ക് നേരെ കാണാനും പറ്റിയില്ല. കണ്ണിൽ വെള്ളം നിറഞ്ഞതുകൊണ്ട് എനിക്ക് നേരെ കാണാനും പറ്റിയില്ല. വീഡിയോ ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ, ഇതിൻ്റെ ഫുൾ ലോങ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഒരു പോർഷൻ എന്ന് പറയുന്നത്. രണ്ടാമത് ടീച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് പഠിപ്പിച്ചിട്ട് അതിൽ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും ഗംഭീരമായിട്ട് കളിച്ചിട്ട് അവരുടെ കറ്റയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ലാസ്റ്റ് റൗണ്ടിൽ പോയിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് വീഡിയോ. അപ്പോൾ ഇത്ര ഒരു കുഞ്ഞു ഒരു 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ എന്താ, കുട്ടികളെല്ലാവരും എൻജോയ് ചെയ്തു, നമ്മളും എൻജോയ് ചെയ്തു. അതിനുശേഷം കുട്ടികൾക്ക് മൊമെൻറ്റോ, എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കുന്നൊരു ടൈമായിരുന്നു. ഒരു 2-3 പെൻസിലും ഒരു ക്രയോണും ആയിരുന്നു അവർക്ക് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊരു ഹാപ്പിയാവും, എല്ലാവരും ഹാപ്പി ആവുമല്ലോ. അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻ്റായിരുന്നു അത്. അതിനുശേഷം ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അവനെ റെഡിയാക്കി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.